പത്രാധിപരും മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥയുടെ കർത്താവുമൊക്കെയാണ് നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള കേസരി വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ. മലയാള ഭാഷയുടെ ജനാധിപത്യവൽക്കരണത്തിന് വലിയ ജോലി ചെയ്ത ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം നിയമസഭാ സാമാജികനായിരുന്നു. മദിരാശി നിയമസഭയിൽ അംഗമായിരുന്നു. അവിടെ കാര്യമായൊരു ചർച്ചയിൽ പങ്കെടുക്കവെയാണ് പെട്ടെന്ന് ഹൃദ്രോഗം ബാധിച്ച് അദ്ദേഹം മരിച്ചുപോയത്. കേരളത്തിൻ്റെ സാഹിത്യ ചരിത്രത്തിലും മാധ്യമ ചരിത്രത്തിലും വലിയ സ്ഥാനമുള്ള ഒരാളാണ് അദ്ദേഹം. പക്ഷെ അദ്ദേഹത്തിൻ്റെ സർഗാത്മകമായ പ്രതിഭ വളരെ കുറച്ച് ആളുകളിൽ മാത്രം അവശേഷിക്കുന്ന ഒരു ഘട്ടത്തിലാണ് അദ്ദേഹത്തിൻ്റെ നാടായ മാതമംഗലത്ത് വെച്ച് ഒരു പുതിയ ചിന്ത ഉണ്ടാവുന്നത്. അദ്ദേഹത്തിൻ്റെ സ്മരണ ഇങ്ങനെ അലസമായി വിടാൻ പാടില്ല. അദ്ദേഹം ഒരു ജന്മി കുടുംബത്തിൽ ജനിച്ച ആളായിരുന്നെങ്കിലും ജന്മിത്വത്തിൻ്റെ തത്വങ്ങളെയും യുക്തികളെയും ന്യായീകരിക്കാനല്ല അദ്ദേഹം ശ്രമിച്ചത്. മാറിവരുന്ന ജനങ്ങളുടെ ലോകം അദ്ദേഹം സ്വപ്നത്തിൽ കണ്ടിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ചെറുകഥ എഴുതിയത്. ചെറുകഥ ഒരു കള്ളൻ്റെ ആത്മകഥയാണ്. കള്ളൻ എന്ന് പറയുന്നത് സ്വാഭാവികമാണ്, അതൊരു കുറ്റകൃത്യമല്ല. കള്ളൻ ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ്? പണം ചില സ്ഥലങ്ങളിൽ കെട്ടിക്കിടക്കുന്നതുകൊണ്ടാണ് കള്ളൻ ഉണ്ടാവുന്നത്. കള്ളൻ സോഷ്യൽ പ്രോഡക്റ്റ്, സോഷ്യൽ ഈവിളല്ല. കള്ളൻ ഒരു സാമൂഹ്യ തിന്മയല്ല, ഒരു സോഷ്യൽ പ്രോഡക്റ്റാണ്. ചില സ്ഥലങ്ങളിൽ അധികാരവും പണവും കെട്ടിക്കിടക്കുന്നതുകൊണ്ടാണ് കള്ളൻ ഉണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആശയങ്ങളൊക്കെ നമ്മുടെ കേരളത്തിൻ്റെ ധൈഷണിക മേഖലയിൽ അവതരിപ്പിച്ച ആദ്യത്തെ ആളുകളിൽ ഒരാളാണ് കേസരി നായനാർ. പക്ഷേ ഞാൻ 10ാം ക്ലാസ് പഠിക്കുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ കഥ പഠിക്കാനുണ്ടായിരുന്നു. പക്ഷേ അന്നൊന്നും ഈ നിലക്ക് കേസരി അവതരിപ്പിക്കപ്പെട്ടിട്ടില്ല. സമീപകാലത്താണ് അദ്ദേഹത്തിലേക്ക് പ്രത്യേകമായ ശ്രദ്ധ വന്നത്. ആ ശ്രദ്ധയുടെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന്, ഇവരൊക്കെ നാട്ടുകാരാണ്, മാധവങ്കലത്ത് ഇങ്ങനെ ഒരു ആലോചന വന്നിട്ടുള്ളത്. അപ്പോൾ 2014 മുതലാണ് കേസരി നായനാരുടെ പേരിലുള്ള സമ്മേളനം. ആ സമ്മേളനത്തെക്കുറിച്ച് അത് പങ്കെടുക്കുന്ന ആളുകൾക്ക് വളരെ വലിയ വികാരം പറയാനുണ്ട്. കാരണം നിറയെ ഒരു ഗ്രാമം മുഴുവൻ എത്തിച്ചേരുന്നു. സാധാരണ പുരസ്കാര സമ്മേളനങ്ങൾ നമുക്കറിയാലോ, ഏതെങ്കിലും ചെറിയ യോഗമായിട്ട് മാറുന്നു. അങ്ങനെയല്ല, ഒരു ഗ്രാമത്തിൻ്റെ തന്നെ സാംസ്കാരിക ഉത്സവം പോലെ ഒരുപാട് പരിപാടികളോടുകൂടിയാണ് ആ സായാഹ്നം ഇവർ പിന്നെ നടത്താറുള്ളത്. അപ്പോൾ അത് നമ്മുടെ കണ്ണൂർ ജില്ലയിലെ കൾച്ചറൽ ഈവൻറ്റുകളിൽ പ്രധാനപ്പെട്ട ഒന്നാണെന്നാണ് ഞങ്ങളൊക്കെ വിചാരിക്കുന്നത്. അപ്പോൾ ഇത്തവണത്തെ പുരസ്കാരം നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത് നാടക രംഗത്തെ പ്രവർത്തനത്തിനാണ്. കഴിഞ്ഞ മിക്കവാറും സന്ദർഭങ്ങളിൽ, എല്ലാ സന്ദർഭങ്ങളിലും സാഹിത്യത്തിലെ വ്യത്യസ്ത മേഖലകൾ പരിഗണിച്ചായിരുന്നു സമ്മാനം. ഏറ്റവും അവസാനമായിട്ട് സമ്മാനം കിട്ടിയത് മാധ്യമരംഗത്തുള്ള ഒരാൾക്ക് തന്നെയാണ്, KK ഷാഹിനക്കാണ് കഴിഞ്ഞ തവണ അവാർഡ് കിട്ടിയത്. അതിന് തൊട്ട് മുമ്പ് T പത്മനാഭനായിരുന്നു. ശശികാന്ത മാഷ് കിട്ടിയിരുന്നു, TD Ramakrishnan. ഒന്നാമത്തെ പുരസ്കാരം ചെറുകഥക്കായിരുന്നു, E Santhosh കുമാറിനായിരുന്നു. ഇത്തവണ നാടകരംഗത്തെ നമ്മുടെ കണ്ണൂർ ജില്ലയിലെ എന്ന് മാത്രമല്ല കേരളത്തിലെ മൊത്തത്തിൽ നാടകം എന്ന് പറയുന്നത് നമ്മുടെ സംസ്കാരത്തിലെ പ്രധാനപ്പെട്ട ഒരു ഇനമാണ്. ആ നിലക്ക് നാടകത്തിന് സമ്മാനം കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ കേരളത്തിന് നവോത്ഥാന ചരിത്രത്തിൽ തന്നെ ഇടമുള്ള ആൾക്കാണ് ഇത്തവണ സമ്മാനം കിട്ടുന്നത്. അത് ഒരു സ്ത്രീയാണ്.
നിലമ്പൂർ ആയിഷ. അവരുടെ ജീവിതത്തെക്കുറിച്ച് ഞാനിവിടെ സംസാരിക്കുന്നില്ല, നിങ്ങൾക്കെല്ലാം അറിയാം. വളരെ ധീരമായി നാടകരംഗത്ത് ഇസ്ലാം സമുദായത്തിൽപ്പെട്ട ആളുകൾ നാടകത്തിൽ അഭിനയിക്കാൻ പാടില്ല, ഇസ്ലാം സ്ത്രീ ഒരിക്കലും നാടകത്തിൽ വരാൻ പാടില്ല എന്നുള്ള വിലക്കൊക്കെ നിലനിൽക്കുന്ന കാലത്ത് സ്വന്തം ശരീരത്തിന് നേരെയുള്ള ഭീഷണികളെ പോലും അവഗണിച്ചുകൊണ്ടാണ് പിന്നെ ഞങ്ങൾക്ക് ആയിഷ താത്തെന്ന് വിളിക്കുന്ന നിലമ്പൂർ ആയിഷ നാടകത്തിൽ പോകുക. അവർ ആദ്യകാലത്ത് നമ്മുടെ നാട്ടിലൊക്കെ വളപട്ടണത്തും മറ്റും പാപ്പിനിശ്ശേരിയിലും മറ്റും നാടകം അഭിനയിക്കാൻ വേണ്ടി വന്നപ്പോൾ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അവർ പ്രായമായി ധീരമായിട്ടുള്ള നാടക പ്രവർത്തനമുണ്ട്, സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, സംഗീത നാടക അക്കാദമിയുടെ ഭാരവാഹിയായിട്ട് അവർ പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ആ നില പല നിലക്കും കേരളത്തിലെ പുരോഗമനപരമായിട്ടുള്ള സാംസ്കാരിക പ്രവർത്തനങ്ങളെ സ്വാധീനിക്കുന്ന, മുന്നോട്ട് നയിക്കുന്ന ഒരു പ്രതിഭയാണ് നിലമ്പൂർ ആയിഷ. അപ്പോൾ അവരുടെ ദീർഘകാലത്തെ സാഹിത്യ അല്ല കലാസേവനങ്ങളെ, നാടക പ്രവർത്തനങ്ങളെ മാനിച്ചുകൊണ്ട് ആണ് ഇത്തവണ അവാർഡ് അവർക്ക് നിശ്ചയിക്കുന്നത്. ശില്പം KKR Vengara design ചെയ്യുന്ന ശില്പം.
രണ്ടാം വാരത്തിൽ നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തികളെല്ലാം ആ ചടങ്ങിൽ സംബന്ധിക്കും. ഇവിടെ ജൂറി അംഗം ചൂണ്ടിക്കാണിച്ചതുപോലെ ഒരു സാധാരണ ഉത്സവമാണ് ഈ അവാർഡ് ദാന ചടങ്ങ്. ഈ വർഷം.